ഞാനൊരു ആൽബം ചെയ്തിരുന്നു വന്ന ആ സമയത്ത് തന്നെ, ഒരു 16 വയസ്സ്. MSV സാറിന് ആരോ കൊണ്ട് കൊടുത്തു ആൽബം. MSV sir പറഞ്ഞിട്ട് വൈരമുത്തു സാർ ഒരിട്ടം എന്നെ വിളിപ്പിച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ കമ്പോസിങ് കഴിഞ്ഞു, റെക്കോർഡിംഗ് ആയി. അത് ആ സമയത്ത് എല്ലാം ഓക്കെ ആയതാണ്. പ്രൊഡ്യൂസർ മുങ്ങി. അപ്പോൾ ഈ കാസറ്റ് ഞാൻ ആരാണ്ടൊക്കെ കോപ്പി എടുത്തുകൊണ്ട് പോയി. അതിൽ സുരേഷ് കാന്തൻ എന്ന് പറഞ്ഞ് നമ്മുടെ ജിജോ സാറിൻ്റെ ഒരു ഫ്രണ്ട്, കാര്യം ഞാൻ ഈ സിനിമയിൽ വരാൻ കാരണമായിട്ടുള്ളത്. അപ്പോൾ സുരേഷ് കാന്തൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ കാസറ്റ് കിട്ടി. അദ്ദേഹം ഇത് കേട്ടിട്ട് ജിജോ സാറിൻ്റെ അടുത്ത് ഇത് കൊണ്ട് കൊടുത്തു. ഒരു വട്ടം എനിക്ക് നവോദയ എന്നൊരു കാറ് വന്നിട്ട് ഇങ്ങനെ നവോദയ ജിജോ സാറ് വിളിക്കുന്നു, ഒന്ന് വരാൻ പറ്റുമെന്ന്. അപ്പം ഞാനിങ്ങനെ ഞെട്ടി. നമുക്ക് നവോദയ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടിച്ചാത്തനും പടയോട്ടമൊക്കെയാണ്.
ഓക്കെ, ഓർമ്മയിൽ
ആദ്യത്തെ 3D, ആദ്യത്തെ 70 mm ഒക്കെ എടുത്ത director വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഞെട്ടി. സാർ ചോദിച്ചു എന്നെ തന്നെയാണോ എന്നൊക്കെ നമ്മൾ ക്രോസ് ചെക്ക് ഒക്കെ ചെയ്ത് പോയി. പോയപ്പം ജിജോ സാറുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇരിക്ക്, ഞാനൊരു 2-3 സിറ്റുവേഷൻ പറയാം, അതിനൊരു 2-3 പാട്ടുണ്ടാക്കിക്കൊണ്ട് പോകാം. അപ്പോൾ പറഞ്ഞോ. അപ്പോൾ ഒരു കുറച്ച് ഹോണ്ടിങ് ആയിട്ടൊരു മെലഡി കൊണ്ട് 2-3 സിറ്റുവേഷൻ പറഞ്ഞു. അപ്പോൾ ശരി, എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് ഒരു 12 മണിക്ക് ഞാൻ വന്ന് 3 മണിക്ക് തിരിച്ചു പോയി. എല്ലാം ഓരോ പാട്ടിനും ഒരു 5-6 ഓപ്ഷൻ വെച്ച് പാടി കേൾപ്പിച്ചു. കേൾപ്പിച്ചു ജിജോ സാർ ഭയങ്കര ചിരിയായിരുന്നു. അത് ഒരെണ്ണമാണ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ഇത്രയും കൺഫ്യൂസ് ചെയ്യാൻ എന്തിനാ ഇത്രയും പാട്ട്, ശരി പൊയ്ക്കോ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ നവോദയ എന്ന് വന്ന് പറഞ്ഞു, ഇങ്ങനെ കാക്കനാട് വെച്ച് കമ്പോസിംഗ് ആണ്, അതിന് പോകണം.
എത്ര അധികം
അതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല സത്യത്തിൽ. പിന്നെ ഞാൻ പോയി. അപ്പം ഞാൻ പോകുമ്പോഴാണ് താടി വെച്ചിട്ട് ഒരു വലിയ ഉടുപ്പൊക്കെ ഇടുന്ന, എനിക്കും കൂടെ കയറാവുന്ന ഒരു ഉടുപ്പിടുന്ന ഒരു ആളിനെ കാണുന്നത്.
ഒരു അയഞ്ഞ ജുബയൊക്കെ ഇട്ട് വലിയ ഉടുപ്പിട്ട്
അപ്പോൾ ജിജോ സാറാണ് പറഞ്ഞത് ഇതാണ് രാജീവ്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് TK Rajeev കുമാറിനെ കാണുന്നത്. അപ്പോൾ രാജീവേട്ടനെ കണ്ടപ്പോൾ ഒരു പാവ മനുഷ്യൻ. അപ്പോൾ കഥ പറച്ചിലായി, പിന്നെ സീരിയസ് ആയിട്ട് കമ്പോസിങ് ആയി. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സിറ്റുവേഷന് 45-50 പാട്ടൊക്കെ ഉണ്ടാക്കേണ്ട സ്ഥിതി.
അതാണ് നടക്കാതെ പോയ നേരത്തെ ബാലേട്ടൻ പറഞ്ഞ ഗാന്ധർവൻ എന്ന്.
അതെ, അതെ. പിന്നെ ഒരു 1-1.5 വർഷം കഴിഞ്ഞിട്ടാണ് ക്ഷണക്കത്ത് എന്നുള്ള പടം വരുന്നത്, ആദ്യത്തെ ഒരു റിലീസാകുന്ന പടം.
അതാണ് അപ്പോൾ ആദ്യത്തെ റിലീസാവുന്ന പടം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സംവിധായകൻ ശ്രീ രാജീവ് കുമാർ, അദ്ദേഹം ഇല്ലാതെ ഈ samagamam പൂർണ്ണമാവില്ല.
തീർച്ചയായിട്ടും.
കാരണം ശരത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ പടങ്ങൾ ചെയ്തിട്ടുള്ളതും രാജീവിൻ്റെ കൂടെയാണ്.
അതെ.
അപ്പോൾ രാജീവ് ഈ സമാഗമത്തിൽ അതിഥിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കാം. എന്തായാലും ശരത്തിൻ്റെ മനസ്സിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സംവിധായകനാണ് രാജീവ് കുമാർ. അതുമാത്രമല്ല ശരത്തിനെ അല്ലേ ഈ സംഗീത സംവിധായകൻ എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഒരുപാട് സിനിമകൾ, ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത് രാജീവ് കുമാറായിരിക്കും. ഇപ്പോൾ അവാർഡ് കിട്ടിയ പ്രഭയിലാണ് Sharreth നിൽക്കുന്നത്.
തീർച്ചയായും
അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട് നമുക്ക് ഈ സമാഗമത്തിൽ.
ഒരു കമ്പോസർ എന്നുള്ള നിലയ്ക്ക് പ്രോപ്പറായിട്ട് ഇൻഡസ്ട്രി റീഡ് ചെയ്യാതെ പോയ ഒരു കമ്പോസറായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം ഒരു കമ്പോസർക്ക് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഉള്ള, അതൊരു ഒരു പാട്ട് ട്യൂൺ ചെയ്യുക മാത്രമല്ല, അതിൻ്റെ ഓർക്കസ്ട്രേഷനും അതുപോലെ റീ റെക്കോർഡിങ്ങിലുള്ള ഒരു വൈഭവം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു കമ്പോസർ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെടുത്താവുന്ന വളരെ ചുരുക്കം ചില സംഗീത സംവിധായകരിൽപ്പെടുന്ന ആളായിട്ടാണ് ഞാൻ ശരത്തിനെ എപ്പോഴും കാണുന്നത്.
റീഡ് ചെയ്യുന്നു
അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ AR റഹ്മാനെ എപ്പോൾ കാണുമ്പോഴും നമ്മൾ ആക്സിഡൻ്റായിട്ടോ അല്ലെങ്കിൽ നേരത്തെ പരിചയമുള്ളതുകൊണ്ട് എവിടെ വെച്ച് കാണുമ്പോഴും ആദ്യം ശരത്തിൻ്റെ പുതിയ പാട്ട് ഏതാണ് അല്ലെങ്കിൽ ഏത് സിനിമയാണെന്ന് ചോദിക്കുന്നത്.
ചോദിക്കാറ്
ഏറ്റവും കൂടുതൽ അദ്ദേഹം എപ്പോഴും ക്യൂരിയസായിട്ട് ക്യൂരിയോസിറ്റിയോടുകൂടി കാണുന്നൊരു മ്യൂസിക് ഡയറക്ടറായിട്ടാണ് പലപ്പോഴും പുള്ളി എന്നോട് സൂചിപ്പിക്കുന്നത്.
പറഞ്ഞിട്ടുണ്ട്,
അപ്പോൾ എന്നെ സംബന്ധിച്ചും ശരത്തുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കമ്പോസർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു director എന്നുള്ള നിലയ്ക്ക് നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ഒരു സ്പോണ്ടേനിറ്റി ഓഫ് ട്യൂൺസ്, നമ്മളൊരു സിറ്റുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വരുന്ന ട്യൂണ് ഇപ്പം നമുക്ക് അത് പെർഫെക്റ്റ് അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് അടുത്ത ഒരു ട്യൂൺ ഉണ്ടാവുന്നു. അങ്ങനെ ഒരു വളരെ സ്പോണ്ടേനിറ്റിയുള്ള ഒരു മ്യൂസിക് director. ശരത്തിനുള്ള വേറെ വലിയ പ്രത്യേകത ലിറിക്ക് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
ഫോളോ ചെയ്യും,
അപ്പോൾ പൗത്രത്തിന് OMG sir പോലും വളരെ അതിശയത്തോടുകൂടി പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സാറ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രാജീവ് വരുന്നതിന് മുമ്പ് ഞാൻ ശരത്തുമായിട്ടൊന്നിരിക്കാം, ഇപ്പോഴത്തെ പയ്യനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാഹിത്യം പിടിയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വളരെ ജന്മസിദ്ധമായിട്ടുള്ള, ഇപ്പം തമിഴ്നാട്ടിലാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തെങ്കിൽ പോലും പലപ്പോഴും Sharreth എഴുതുന്ന ഡമ്മി ലിറിക്സ് ചില സമയങ്ങളിൽ ആ ലിറിക്കിനേക്കാൾ ബെറ്റർ ആവാറുണ്ട്.
നല്ല കവിതയാവാറുണ്ട്. അത് ശരി.
അത് ഗിരീഷ് ഒരിക്കലും അങ്ങനെ പറയുകയും ചെയ്തു. ഗിരീഷെ നമ്മൾ തച്ചോളി വർഗീസ് സാറിലെ ഒരു പാട്ട് അവസാനം ഗിരീഷ് അത് അതിൻ്റെ ഒരു മീറ്ററും അതിൻ്റെ ഒരു ടെമ്പോയൊക്കെ വെച്ചിട്ട് മലയാളത്തിൽ എഴുതാൻ അല്പം ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ റീസൺ ഗിരീഷ് പറഞ്ഞു, കാര്യം ഇയാൾ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, ഡമ്മിയാണെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് മാറാനും പറ്റുന്നില്ല. അങ്ങനെ സത്യത്തിൽ അന്ന് മാജിക്കലായിട്ടൊരു സംഭവം Sharreth ചെയ്തിരുന്നു. അതായത് ഓൾറെഡി സോങ് റെക്കോർഡഡാണ്, ഓർക്കസ്ട്രേഷനും ഈവൻ കോഡ്സ് ഉൾപ്പെടെ ഋതു ഉൾപ്പെടെ നമ്മൾ ട്രാക്ക് റെക്കോർഡഡാണ്, ലിറിക്കായിട്ടില്ല. അപ്പം ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഗിരീഷ് ആസ് എ റൈറ്റർ പറഞ്ഞപ്പോൾ പിന്നെ എന്തോ ഓപ്ഷൻ എന്നുള്ള കാര്യം റെക്കോർഡ് ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ നേരെ തിയേറ്ററിലേക്ക് പോയിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ആ റെക്കോർഡ് ചെയ്ത അതേ നോട്ട്സും അതേ റിതത്തിനും വേറെ ട്യൂൺ ഉണ്ടാക്കി. അപ്പം അത്തരത്തിലൊരു
അതേത് പാട്ടായിരുന്നു?
നീയൊന്ന് പാട് രാത്തിങ്കൾ ചൂട് എന്ന് പറഞ്ഞൊരു പാട്ട്.
ഓക്കെ,
ഒറിജിനൽ ട്യൂൺ ഇതായിരുന്നു ഒറിജിനൽ ട്യൂൺ.
ആ ട്യൂണിൽ നിന്നാണ് ഈ ട്യൂണിലേക്ക് അതേ കോട്ട്സ് വെച്ചിട്ട് ചെയ്തത്.
ട്യൂണിന്നാണ് ഈ ട്യൂണിലേക്ക് വന്നത്, കോഡ്സ് മാറിയിട്ടുമില്ല. അപ്പോൾ അതൊരു പൊട്ടൻഷ്യൽ കമ്പോസർ എന്നുള്ളത് തന്നെയാണ്. അതിന് വൈകി പോയി അംഗീകാരങ്ങൾ എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അതെ അതെ. ഇപ്പോൾ ക്ഷണക്കത്തിലേക്ക് തിരിച്ചു വന്നാൽ എനിക്ക് തോന്നുന്നത് ആ പടം വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള അല്ല ഒരു ലവ് സ്റ്റോറി ആയിരുന്നു അതിൻ്റെ അകത്ത്. ഒരു പക്ഷേ ഈ ലവ് ഫിലിം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ സാധാരണ പാട്ടുകളായിരിക്കാം പ്രതീക്ഷിക്കുക അല്ലേ? അത് ശരത്തിൻ്റെ ആദ്യത്തെ സിനിമ എന്നുള്ള രീതിയിൽ എന്നാൽ കുറച്ച് നല്ല കട്ടിയുള്ള മ്യൂസിക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ അങ്ങനെ ചെയ്തത്?
ഇല്ല, ഞാനത് ചെയ്തപ്പോൾ രാജുവേട്ടനും ഓക്കെ ആയി.
ഓക്കെ, പിന്നെ അതങ്ങനെ ആയിപ്പോയില്ല,
അല്ല, ഞാൻ പറഞ്ഞത് ഇത് Sharreth ചെയ്യുമ്പോൾ ശരത്തിനത് വളരെ സിമ്പിളായിട്ട് ചില പാട്ടുകൾ പാടുന്ന സമയത്ത് ദാസേട്ടൻ പറയും കമ്പോസ് ചെയ്യാൻ എളുപ്പമാണ്, നീ ഒന്ന് പാടി കേൾപ്പിക്കാൻ പറയുമ്പോൾ Sharreth വളരെ ഈസി ആയിട്ട് പാടുന്നുണ്ട്.
ഈസിയായിട്ട് പാടുകയും ചെയ്യും.
അപ്പോൾ അത് പുള്ളി അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കും അത് അതിന് ഇൻട്രിക്കസിയേക്കാൾ കൂടുതൽ നമുക്ക് ട്യൂൺ ഇഷ്ടപ്പെടുന്നു, മ്യൂസിക്കലി നന്നായിരിക്കുന്നു എന്നുള്ള തോന്നൽ കൊണ്ടാണ് അത്തരം ട്യൂണുകൾ നമ്മൾ അപ്രൂവ് ചെയ്യുന്നത്.
അത് വന്നത് അംഗീകരിക്കുന്നത്.